അതുവഴി തന്നെ വരണം.
എടാ എണ്ണ ഇങ്ങോട്ട് ഇടടാ. ഒരു സൈഡിലാണ്. അയ്യോ, രണ്ടും അണഞ്ഞോടെ.
കത്തിരുന്നു ഇതടച്ചല്ലോ.
മണി എത്രയാടാ?
പറ.
മണിയായി.
എല്ലാവർക്കും കാർത്തിക കാർത്തിക ദീപാശംസകൾ. എല്ലാ
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കാർത്തിക ദീപാശംസകൾ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കാർത്തിക കാർത്തിക ദീപാശംസകൾ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കാർത്തിക ദീപാശംസകൾ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കാർത്തിക ദിന ആശംസകൾ. നമ്മൾ പുഴുക്കൊക്കെ റെഡിയാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കാച്ചിൽ, ചേന, ചേമ്പ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉടനെ കഴിക്കുന്നതാണ്. ദീപമൊക്കെ കുറച്ച് അലങ്കരിച്ച് കണ്ടോ, ചെറിയ രീതിയിലുള്ള അലങ്കാരമൊക്കെ നടത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ക്രിസ്മസിന് മുന്നോടിയായിട്ടുള്ള സ്റ്റാറും ഇട്ടിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലെ സ്റ്റാറൊക്കെ ഇട്ട് നല്ല അതിഗംഭീരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
നല്ല ജലദോഷമുണ്ട്. നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും കാർത്തിക ദീപമൊക്കെ തെളിയിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ ദീപമെല്ലാം വെച്ച് അങ്ങനെ ഇരിക്കുന്നു.
കുറച്ച് കഴിയുമ്പോൾ ഇതെടുത്ത് ഇതെടുത്ത് നമ്മൾ കഴിക്കും.
പുഴുക്കെല്ലാം കഴിക്കും. ഇതിന്റെ മെയിനാണ് ചേട്ടൻ.
അപ്പുറത്തെ ഒരു വീട്ടിൽ പ്രാർത്ഥന നടക്കുകയാണ്, അതിൻ്റെ പാട്ടാണ് കേൾക്കുന്നത്. ക്രിസ്മസിന് മുന്നോടിയായിട്ടുള്ള എന്തോ സെലിബ്രേഷൻ നടക്കുകയാണ്.
ഓക്കെ, അപ്പം കാർത്തിക ദീപമായിട്ടുള്ള ചെറിയൊരു ലൈവായിരുന്നു അത്. നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ എന്തായാലും കാ ഇത് പുഴുക്കൊക്കെ വെച്ചിരിക്കുന്നത് കഴിക്കാൻ പോവുക. അതുകൊണ്ട് തൽക്കാലം ഇന്നത്തെ കാർത്തിക ലൈവ് നിർത്താൻ പോകുന്നു. എല്ലാവർക്കും കാർത്തിക ദിനാശംസകൾ.
ബായ്.
ദയവായി രണ്ടുപേരെ ഉള്ളത് നോക്കാം. ഇത് സ്റ്റോപ്പ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുന്ന.
കൂടി സ്റ്റാർട്ട് ചെയ്തു. അറിയാൻ അച്ചാച്ചനെ.